ഫെബ്രുവരി മാസത്തിൽ മമ്മൂട്ടിയുടേതായി വന്ന ഭ്രമയുഗം നേടിയത് 85 കോടിയോളമാണ് ബോക്സ് ഓഫീസിൽ നിന്ന്. മനോരമയിൽ വന്ന അപ്ഡേറ്റ് പ്രകാരമാണ് 85 കോടി എന്ന് പറയാം. പുലിമുരുകൻ പോലെയുള്ള സിനിമകൾക്കും അന്ന് അപ്ഡേറ്റ് നൽകിയത് മനോരമ തന്നെയായിരുന്നു. ഇപ്പോൾ ഈ ഒരു മാസം ഇറങ്ങിയ ടർബോ എന്ന സിനിമ 4 ദിവസങ്ങൾ കൊണ്ട് തന്നെ 52 കോടി ക്ലബിൽ കയറിയതായി നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നു. സിനിമ ഇന്നത്തോടെ 65 കോടിയിലേക്ക് എത്തുമെന്നുള്ളത് പ്രതീക്ഷിക്കുകയാണ്. വരുന്ന ആഴ്ചകളിൽ സിനിമ 100 കോടിക്ക് മുകളിൽ കയറുകയും 150 കോടിക്ക് മുകളിലേക്കുള്ള ടാർഗറ്റിലേക്ക് എത്തും എന്നുള്ളതാണ് പ്രതീക്ഷ. ഇതിനോടകം തന്നെ ഏറെയും ഫാമിലി പ്രേക്ഷകർക്ക് ഇഷ്ടമായി കഴിഞ്ഞിരിക്കുന്നു ഈ ഒരു സിനിമ എന്നുള്ളത്. ഫാമിലി മാത്രമല്ല, യൂത്തിനും കുട്ടികൾക്കും ഫാമിലിക്കും എല്ലാവർക്കും ഈ ഒരു സിനിമ ഇഷ്ടമാകുന്നു എന്നുള്ളത് തന്നെയാണ്. കനത്ത ഡീഗ്രേഡിങ്, അതിശക്തമായ ഡീഗ്രേഡിങ്ങും തരണം ചെയ്ത സിനിമ അതിവേഗമാണ്. മമ്മൂട്ടി ഇതുവരെ 4 മാസങ്ങളിൽ 2024 മലയാള സിനിമയ്ക്ക് നൽകിയത് 180 കോടിക്ക് മുകളിലുള്ള ബോക്സ് ഓഫീസ് കളക്ഷനാണ്. ആദ്യമായി എബ്രഹാം ഓസ്ലറിലൂടെ 48 കോടിയോളമാണ് സിനിമയ്ക്ക് ലഭ്യമായത്. ജയറാം നായകനായ സിനിമയിൽ പ്രധാന കഥാപാത്രമായി എത്തിയത് മമ്മൂട്ടി തന്നെയാണ്. മമ്മൂട്ടിയുടെ പ്രസൻസിൽ സൂപ്പർ ഹിറ്റ് അടിച്ച സിനിമയായിരുന്നു എബ്രഹാം ഓസ്ലർ. തൊട്ടടുത്ത മാസം മമ്മൂട്ടിയുടേതായി വന്ന